ഇത് കൃഷ്ണ തുളസിയാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ കഥയുണ്ട്. ഗുജറാത്തിലെ ഒരു ഗുജറാത്തി ഫാമിലി തന്നാണ് എനിക്കിത്. അവരുടെ ഫാദർ നാട്ടിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് കൊണ്ട് തന്നാണ്. ഞങ്ങളുടെ അയൽവക്കക്കാരായിരുന്നു. പുള്ളി പറഞ്ഞു ഇത് വെച്ചോ, നല്ല ഐശ്വര്യം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ കൊണ്ടുപോയി വെച്ചു, ഇഷ്ടംപോലെ ഉണ്ടായി. നിങ്ങൾക്കറിയാമല്ലോ, തുളസി കതിരിടാന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ തുളസി തൈകളുണ്ടാവും. അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടായി. ഞാൻ കുറേയൊക്കെ വെട്ടിക്കളയും, പക്ഷേ എന്നാലും 3-4 എണ്ണം ഞാൻ എപ്പോഴും കീപ്പ് ചെയ്ത് വെക്കും. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർക്കുന്നത്, എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ വീട്ടിൽ വന്നിരുന്നു, ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ ഒരു 5 വയസ്സുള്ള കൊച്ചുണ്ട്. അവൻ ഇതിലൂടെ ഓടിക്കളിച്ച് നടന്നപ്പോഴത്തേനും അവനെ കുളവി കുത്തി. അപ്പോൾ കുളവി കുത്തിയപ്പോൾ ഭയങ്കര വേദനയാണല്ലോ, നിങ്ങൾക്കറിയാലോ, ചെറിയ കുളവിയാണ്. അന്നേരത്തെ ഭയങ്കര കാർച്ച. ഞാൻ പെട്ടെന്ന് ഓടി വന്നിട്ട് തുളസി കുറച്ച് പറിച്ചിട്ട് തിരുമ്മി ഞാൻ അവൻ്റെ അവിടെ ഞാൻ പറഞ്ഞ അവിടെ തേച്ച് തരാൻ പെട്ടെന്ന് കുറയുമെന്ന് പറഞ്ഞു. പുള്ളി നോക്കുമ്പോൾ ഒരു പച്ച കളർ, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പുള്ളിയുടെ അമ്മ പറഞ്ഞു, സാരമില്ല മോനെ, നീ വെച്ചോളാൻ പറഞ്ഞു, നല്ലതാണ്. ഞാൻ പറഞ്ഞു ഇന്ത്യൻ മെഡിസിനാണ്, നീ വെച്ചോളാൻ പറഞ്ഞിട്ട് ഞാൻ അവന് വെച്ച് കൊടുത്തു. അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ്റെ വേദനയെല്ലാം പോയി ഹാപ്പിയായി അവൻ വീണ്ടും കളിക്കാൻ വേണ്ടി തുടങ്ങി. അത് കഴിഞ്ഞിട്ട് കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തി എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, ആ കൊച്ചിനെ വീണ്ടും അവരുടെ വീട്ടിൽ നിന്ന് കുളവി അടിച്ചിരുന്നു. എന്നിട്ട് പിന്നെ പുള്ളി ആ കൊച്ച് ഭയങ്കര കാർച്ച, രാത്രിയായിരുന്നു, ഭയങ്കര കാർച്ചയാണ്, നീ ഇപ്പം പോയി ബിനുവിനെ വിളിക്കുക, ബിനുവിൻ്റെ വീട്ടിൽ നിന്ന് ഇന്ത്യൻ മെഡിസിൻ കൊണ്ടുവരാൻ പറഞ്ഞുണ്ട്. അതായത് അത്രയ്ക്കും ശക്തിയുണ്ട് തുളസിക്ക്. എനിക്ക് ഇതുണ്ട് കേട്ടോ. ഞാനെപ്പം ഈ പറമ്പിൽ കിടക്കുമ്പോൾ ഇടയ്ക്കൊക്കെ കുളവി അടിക്കാറുണ്ട്. കുളവി അടിച്ച് എന്നാൽ ഞാൻ വന്നിട്ട് ഇതെടുത്ത് തിരുമ്മി വെക്കുകയുള്ളൂ. അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും കടിച്ചതായിട്ട് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് ഇത് തുളസി തിരുമ്മിയിട്ട് ഞാൻ അവിടെ വെക്കാറുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വേദനയെല്ലാം പോകും. എനിവേ, അപ്പം ഇവിടുത്തുകാർക്ക് വരെയും തുളസീൻ്റെ ശക്തി മനസ്സിലായെന്നാണ് അതിനകത്തുള്ള ആ കഥയിൽ നിന്നുള്ള സാരം കേട്ടോ.